മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിഷേധമാണ്. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, BJP യുവമോർച്ച എന്ന് പറഞ്ഞു. ഇത് എങ്ങനെയാണ് ഇതിനോട് സമീപിക്കുന്നത്?
ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും BJPയും നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ഗവൺമെൻറ്റിനെ ഏത് തരത്തിലും ആക്രമിച്ച് ഗവൺമെൻറ്റിനെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഏതായാലും വഴിനീളെ ചാടി ഒരു പരിപാടിയില്ലാതെ എവിടെയും ചാടി എന്ത് അക്രമം കാണിക്കാമെന്നുള്ള ധാരണയായിട്ട് ആരും മുന്നോട്ട് പോകുന്നത് ശരിയാവില്ല. അത് കേരളത്തിന് അത് ഭൂഷണമല്ല. ജനങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടർ ജയകുമാർ, നിങ്ങൾക്കറിയാം, കോട്ടയം മെഡിക്കൽ കോളേജ് ഇന്ത്യയിൽ തന്നെ റെക്കോർഡ് സ്ഥാപിച്ചതാണ്. ഞങ്ങളുടെ അടുത്തൊക്കെ തന്നെ ധാരാളം ആളുകൾ വരാറുണ്ട് അവരെ ഹാർട്ട് ഓപ്പറേഷനും അതുപോലെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ. അദ്ദേഹത്തെ പോലൊരാളെ എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പറഞ്ഞത്? വളരെ മ്ലേച്ഛമായ തരത്തിൽ ഇതുപോലുള്ള ആളുകളെ പറ്റി സംസാരിക്കുക. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കേരള സമൂഹം അംഗീകരിക്കുമെന്നാണോ കരുതുന്നത്? എന്നിട്ട് എവിടെയും ചാടി വന്ന് ഏത് വാഹനം കണ്ടാലും അതിന് മുന്നേ ചാടി വന്ന് കുറേ ബഹളം ഉണ്ടാക്കുക. എന്താണ് യഥാർത്ഥത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട സംഭവം? ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് നടന്നൊരു മരണം നടന്നു. അവിടുത്തെ പഴയ കെട്ടിടം ഇടിഞ്ഞു വീണു. 67 വർഷത്തോളം അല്ലെങ്കിൽ വളരെ പഴക്കമുണ്ടായിരുന്നൊരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിനകത്തുനിന്ന് അവിടെ വീണു. വീഴുമ്പോൾ അതിനപ്പുറത്ത് ആരോഗ്യരംഗത്ത് പൈസ മുടക്കാത്ത പുതിയ സംവിധാനം ഇല്ലാത്തതല്ല, ഏറ്റവും കൂടുതൽ പണം മുടക്കി ഏറ്റവും കൂടുതൽ രോഗികൾ വരുന്ന, ഏറ്റവും കൂടുതൽ ഹാർട്ട് ഓപ്പറേഷൻ ഉൾപ്പെടെ ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ അടക്കം നടത്തുന്ന ഒരു ആശുപത്രിയാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഏകദേശം 500ഓളം കോടി രൂപ മുടക്കി പുതിയ ബ്ലോക്ക് വരുന്നു. അതിനകത്ത് 14 ഓപ്പറേഷൻ തിയേറ്റർ വരുന്നു. ഓപ്പറേഷൻ തിയേറ്റർ വന്നു കഴിഞ്ഞാൽ അതിന് സർട്ടിഫിക്കേഷൻ കിട്ടാതെ അതിനകത്ത് തുടങ്ങാൻ പറ്റില്ല. നമ്മൾ വീട് പാല് കാച്ചാൻ പോകുമ്പം അടുക്കള കയറി വീടങ്ങ് പാല് കാച്ചുന്നതിന് അവിടെ അടുപ്പുണ്ടായാൽ മതി, കെട്ടിടം ഉണ്ടായാൽ മതി. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി വെറുതെ ഓപ്പറേഷൻ തിയേറ്റർ അതുപോലെ ചെയ്യാൻ പറ്റില്ല. അതിന് സർട്ടിഫിക്കേഷൻ ഉണ്ട്, അതിന് അംഗീകാരം കിട്ടണം, അതിൻ്റെ പരിശോധനയുണ്ട്. അത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ആ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പ്രവർത്തനം തുടങ്ങിയില്ല. പുതിയ ആശുപത്രി അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം ഉണ്ടായി. നമുക്കെല്ലാം വിഷമമുണ്ടാണ് ഒരാൾ മരണമടയുന്നത്. ആ ബഹുമാനപ്പെട്ട മന്ത്രി, ആ മന്ത്രി മാത്രമല്ല മന്ത്രിമാർ ആ വീട്ടിൽ പോയിരുന്നു. ആ വീട്ടിലെ രക്ഷകർത്താക്കളെ കണ്ടു, മക്കളെ കണ്ടു, എല്ലാവരും ആ നാട്ടുകാർക്കെല്ലാം വിഷമമുണ്ട്. ഇവർക്ക് വിഷമമല്ല, യൂത്ത് കോൺഗ്രസിനും BJPക്കും ഒക്കെ ഇതൊരു ആഘോഷമാണ്. ഒരു മരണത്തെ ആഘോഷമാക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് അവർ സമരം ചെയ്യുന്നത്? ബസ് പോകുമ്പം, ട്രാൻസ്പോർട്ട് ബസ് പോകുമ്പോൾ ഒരു അപകടം ഉണ്ടാവാം, ഒരു കെട്ടിടം ഉണ്ടാകുമ്പോൾ ഒരു അപകടം ഉണ്ടാവാം, ഏത് സ്ഥലത്തും ഒരു അപകടം ഉണ്ടാവാം. എത്രയോ അപകടങ്ങളുണ്ടാവുന്നു. അപകടങ്ങളുണ്ടാവുന്നതെല്ലാം ഇപ്പം ലോകത്തെ ഏറ്റവും ആധുനികമായ സംവിധാനമുള്ളതാണല്ലോ ഈ ഇടയ്ക്ക് അഹമ്മദാബാദിൽ തകർന്ന വിമാനം എന്ന് പറഞ്ഞാൽ, അത് ഇപ്പോഴത്തെ ഡ്രീം ലൈനർ എന്ന് പറഞ്ഞാൽ അതൊരു ഡ്രീം തന്നെയാണെന്ന തന്നെയാണ് അത് ഇറക്കിയത്. ആ വിമാനം അത്ര സൗകര്യമാണ്. ആ വിമാനത്തിൻ്റെ അത്തരം വിമാനത്തിൽ നേരത്തെ ഡൽഹിയിൽ നിന്ന് ബോംബെക്കൊക്കെ ഉണ്ടായിരുന്നത്, കൊച്ചിക്കും ഉണ്ടായിരുന്നു, അതിനകത്ത് യാത്ര ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു വിമാനം തകർന്നു വീഴുമെന്ന് ആരെങ്കിലും ചിന്തിക്കുമോ? വിമാനം തകർന്നു വീണു. ആ വിമാനം തകർന്നു വീണ് കഴിഞ്ഞാൽ ഉടൻ തന്നെ പിന്നെ അതിനെ സിവിൽ ഏവിയേഷൻ മിനിസ്റ്റർക്ക് നേരെ ഉടനെ പോവുകയാണോ? അപകടം ഉണ്ടായി. അപകടം ചിലപ്പോൾ ഉണ്ടാവാം. അപകടമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതിൻ്റെ പേരിൽ ഇങ്ങനെ എന്ത് ധിക്കാരവും കാണിക്കാമെന്നും എന്ത് ഗുണ്ടായുസവും കാണിക്കാമെന്നും പറഞ്ഞു പോയാൽ ജനങ്ങൾ അതിനെ ചെറുക്കും. ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത് നടത്തട്ടെ. ഇത് ഒരു കാര്യം ഞാൻ പറയാം, കേരളത്തിലെ ആരോഗ്യരംഗത്തിന് ഒന്നാം സ്ഥാനമാണ്, മെച്ചമാണ് എന്ന് പറഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരും ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല.
അത് പറഞ്ഞത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസികളാണ്. നീതി ആയോഗ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്ലാനിംഗ് ബോർഡിന് പകരം, പ്ലാനിംഗ് കമ്മീഷന് പകരമുള്ള ഒരു ഏജൻസിയാണ് നീതി ആയോഗിൻ്റെ സ്റ്റഡി റിപ്പോർട്ടിൽ. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ലോക വിവരങ്ങൾ കിട്ടുന്ന ഗൂഗിളിൻ്റെയോ ഏതെങ്കിലും ഒരു അത്തരം ഒരു സമ്പ്രദായത്തിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ കേരളത്തിലെ ആരോഗ്യരംഗത്തെ പറ്റി. യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയും ഒക്കെ ആരോഗ്യരംഗത്തിനൊപ്പം നിൽക്കുന്ന സ്റ്റാൻഡേർഡ് നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഇതേപോലെ പ്രചരണം നടത്തിയ ആൾ വിശ്വസിക്കില്ല. നിരന്തരമായി കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആവർത്തിച്ചാൽ വിശ്വസിക്കുക എന്നുള്ളൊരു ഗീബൽസ്യൻ തന്ത്രമാണ്. എന്തായാലും തിരിച്ചു പറയാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേരളത്തിലെ ഇടതുപക്ഷത്തിനുമുണ്ട്. പിന്നെ വഴിനീളെ ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകരായ ആളുകൾ, ഞങ്ങളെല്ലാം ഒരുപക്ഷെ ഞങ്ങളൊന്നും നടത്തിയ സമരത്തിൻ്റെ അത്രയൊന്നും ഈ യൂത്ത് കോൺഗ്രസ്സുകാരും ഇപ്പോഴത്തെ BJPക്കാരും ഒന്നും നടത്തിയിട്ടുണ്ടെന്ന് കരുതണ്ട. ഞാൻ SFIയുടെ കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടാവുന്ന സമയത്ത് SFIയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നിരാഹാരം കിടക്കുമ്പോൾ ആ സമരത്തിൻ്റെയൊക്കെ തുടർന്നാണ് ആ വെടിവെപ്പുണ്ടായത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അത്തരം സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. SFIയുടെയും ഒക്കെ പ്രവർത്തകനായിരുന്നു ഞാൻ. രണ്ട് സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അന്നൊക്കെ പ്രവർത്തിക്കുമ്പോൾ സമരങ്ങൾ ധാരാളം ചെയ്തിട്ടുണ്ട്. അത് സമരത്തിനെയൊന്നും ഞങ്ങളൊന്നും എതിർക്കത്തില്ല, സമരം ചെയ്യുന്നത് തെറ്റാണെന്നും പറയില്ല. പക്ഷേ എവിടെങ്കിലും ആരെങ്കിലും ഒരു ആശുപത്രി ചികിത്സയ്ക്ക് കയറി അതിൻ്റെ പുറകെ പോയി ആക്രമിക്കാൻ പോകുന്നത് എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങളൊരു ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരാളെ രോഗിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ചെന്ന് ആക്രമിക്കാൻ പോവോ? എന്ത് വിവരക്കേടും അഹങ്കാരവും കാണിക്കുന്ന തരത്തിലേക്കാണോ രാഷ്ട്രീയ പ്രവർത്തനം പോകേണ്ടത്? ഒരു സംഭവം ഉണ്ടായി, അവിടെ ഒരു സംഭവം ഉണ്ടായതിന് ശേഷം അത് ദുഃഖകരമായ സംഭവമാണ്. പക്ഷേ അതിനകത്ത് ആരെങ്കിലും ഉണ്ടാക്കുന്ന സംഭവമാണോ? ആരെങ്കിലും ചെയ്തുകൊണ്ടുണ്ടായതാണോ? അവിടെ ചെന്ന മന്ത്രിമാരെ കാര്യത്തിൽ ഇടപെട്ടു, മുഖ്യമന്ത്രി ഉൾപ്പെടെ അവിടെ സന്ദർശിച്ചെല്ലാം കഴിഞ്ഞു. ഞാൻ പറയുന്നത് പത്രപ്രവർത്തകർ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ റീസണബിളായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിനെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ എന്തും കാണിച്ചാലൊരു വാർത്ത വരുമെന്ന് പറഞ്ഞിട്ട് എവിടെയും പോയി ഈ ഗറില്ല യുദ്ധം പോലെ ചാടുന്നൊന്നുമല്ല. സമരം പ്രഖ്യാപിച്ചാൽ ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ സമരമൊക്കെ നമുക്ക് പ്രഖ്യാപിക്കും. ഏത് സമയത്തും മുഖ്യമന്ത്രി വന്നാൽ ഞങ്ങൾ കരിങ്കൊടി കാണിക്കും എന്ന് പ്രഖ്യാപിച്ചിട്ട് കരിങ്കൊടി കാണിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ കരിങ്കൊടി കാണിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടാണ്. മുഖ്യമന്ത്രി ഏതായാലും കല്യാണത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ ആശുപത്രി ചെക്കപ്പിന് പോകുമ്പോൾ അവിടെ കരിങ്കൊടി കാണിക്കാൻ ആരും പോയിട്ടില്ല. ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും ശ്രീ AK Antony മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും കരിങ്കൊടി കാണിക്കാൻ സമരം ചെയ്തിട്ടുള്ള ആളുകളാണ് ഞങ്ങളൊന്നും. ഞങ്ങളൊന്നും കാണിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല. സമരത്തിലെയൊക്കെ അടച്ചാക്ഷേപിക്കുന്ന സ്വഭാവമില്ല. പക്ഷേ എന്ത് തരത്തിലുള്ള ഒരു നിലവാരവും ഇല്ലാത്ത തരത്തിലേക്ക് വഴി കൂടി പോകുമ്പോൾ എന്താ? അതുപോലെ കാര്യം വേണം.